പാകിസ്ഥാനെ തോൽപ്പിച്ച് ഏഷ്യ കപ്പ് ടൂർണമെന്റിന്റെ രണ്ടാം മത്സരത്തിലും വിജയിച്ചു ഇന്ത്യൻ ടീം. ദുബായ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 7 വിക്കറ്റിനായിരുന്നു ഇന്ത്യയുടെ വിജയം. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും വിജയിച്ച ഇന്ത്യൻ ടീം സൂപ്പർ 4 ഉറപ്പിച്ചു കഴിഞ്ഞു. ഗ്രൂപ്പ് എയിൽ രണ്ട് മത്സരങ്ങൾ വിജയിച്ച് 4 പോയിന്റുമായി ഇന്ത്യ ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ്. ടോസ് നേടി ആദ്യം ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാൻ നിശ്ചിത ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 127 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 3 വിക്കറ്റ് നഷ്ടത്തിൽ 25 പന്തുകൾ ബാക്കി വെച്ചുകൊണ്ട് വിജയ റൺ മറികടക്കുകയായിരുന്നു. ഇന്ത്യൻ സ്പിന്നർമാർക്ക് മുമ്പിലായിരുന്നു പാക് ബാറ്റിംഗ് നിര തകർന്നടിഞ്ഞു വീണത്. 3 വിക്കറ്റ് നേടിയ കുൽദീപ് യാദവും 2 വിക്കറ്റുകൾ വീതം നേടിയ അക്സർ പട്ടേലും ജസ്പ്രീത് ബുംറയുമായിരുന്നു പാക് ബാറ്റിംഗ് നിരയെ തകർത്തത്. 40 റൺസ് നേടിയ പാകിസ്ഥാൻ ഓപ്പണർ ഫർഗൻ ആണ് പാക് ബാറ്റിംഗ് നിരയിലെ ടോപ്പ് സ്കോറർ. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് വേണ്ടി മികച്ച തുടക്കമായിരുന്നു ഇന്ത്യൻ ഓപ്പണറായ അഭിഷേക് ശർമ്മ നൽകിയത്. സിക്സർ അടിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ് ഇന്ത്യയെ വിജയതീരത്ത് എത്തിച്ചത്. 47 റൺസ് നേടി പുറത്താകാതെ നിന്ന സൂര്യകുമാർ യാദവാണ് ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലെ ടോപ്പ് സ്കോറർ. അഭിഷേക് ശർമ്മ 31 റൺസും ശുഭ്മാൻ ഗിൽ 10 റൺസും തിലക് വർമ്മ 31 റൺസും നേടി പുറത്തായെങ്കിലും സൂര്യകുമാർ യാദവിനോടൊപ്പം 10 റൺസുമായി പുറത്താകാതെ ശിവം ദുബെ നിന്നു. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും കളിയിലെ താരമായി മാറിയത് ഇന്ത്യൻ സ്പിന്നറായ കുൽദീപ് യാദവായിരുന്നു.